നമസ്കാരം. പുതിയ ചില വാർത്തകൾ കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ ചിരി വരും. ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാൻ നമുക്ക് തോന്നുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീതുപ്പുന്ന വാക്കുകൾ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശേഷിപ്പിച്ച ഒരു ധീര വനിതയുടെ വാക്കുകളുണ്ട്. ആ വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാക്കിന് തുടക്കമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പത്താം തീയതി mariyakkutty എന്ന അടിമാലി സ്വദേശി നടത്തിയ ഒരു സമരമാണ്. ഒരു കറുത്ത പിച്ചച്ചട്ടിയൊക്കെ എടുത്തിട്ട്, മീൻസ് ഒരു മീൻചട്ടിയാണെന്ന് തോന്നുന്നു, ചട്ടി എടുത്തിട്ട് തെരുവിൽ നിന്നുകൊണ്ട് തനിക്ക് പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ സമരം ചെയ്ത ഒരു ധീരവനിത. ആ ധീരവനിതയെ പിന്നീട് പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വനിതകൾക്ക് വേണ്ടി ഒരു സമ്മേളനം വിളിച്ചപ്പോൾ, വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഈ പറയ പറയുന്ന mariyakkutty ചേട്ടത്തിയെ കൊണ്ടുവന്ന് അവിടെ അനുമോദിക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഈ മറിയച്ചേട്ടത്തിക്ക് മൂന്ന് മക്കളാണുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾ അവിടെ അടിമാലി ടൗണിൽ തന്നെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. ഒരാൾ ഡൽഹിയിൽ ഒരു പെന്തക്കോസ് സഭയുടെ പ്രചാരകനാണ്, മതപ്രചാരകനാണ്. അദ്ദേഹം അങ്ങനെ അതിനു വേണ്ടിയിട്ട് മതപ്രഭാഷകൻ എന്ന് പറയുന്നവൻ കുറച്ചുകൂടെ ശരിയെന്ന് തോന്നുന്നു, അവിടെ ചെയ്യുന്നു. ഒരാളെ തൊട്ടടുത്ത് തന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ടുണ്ട്. mariyakkutty ചേട്ടത്തിക്ക് വീടില്ലായിരുന്നു ഇല്ലായിരുന്നു പകരം ഷീറ്റ് കൊണ്ടടിച്ച ടെന്റ് പോലത്തെ ഒരു ചെറിയ വീട് മാത്രമായിരുന്നു mariyakkutty ചേട്ടത്തിക്കുണ്ടായിരുന്നത്. എന്തുകൊണ്ട് mariyakkutty ചേട്ടത്തി എന്ന് പറയുന്ന അടിമാലി സ്വദേശി ചർച്ചയിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ, അവർക്ക് പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ അവര് നേരെ സമരമുഖത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഒറ്റയാൾ സമരം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ചട്ടിയുമൊക്കെ ഏന്തിക്കൊണ്ട് ഒരു പ്രതീകാത്മക സമരം എന്ന് പറയുന്നു. അപ്പോഴും പലരും ആരോപിച്ചിരുന്നു ഈ സമരത്തിന് പിന്നിൽ മറ്റാരോ കളിക്കുന്നുണ്ട്. തീർച്ചയായിരുന്നു ആ സമരത്തിന് പിന്നിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ കറുത്ത കരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തുടർന്ന് ഇങ്ങോട്ട് നടന്നിട്ടുള്ള ഓരോ ചലനങ്ങൾക്ക് പിന്നിലും ആ കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ യു ഡി എഫുകാരുടെ ഒരു കറുത്ത കൈകൾ ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അല്ലാതെ ഒരു സാധാരണക്കാരി, ഏകദേശം ആറാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പത്ത് മുപ്പത്തേഴ് വർഷമായി ഭർത്താവ് മരണപ്പെട്ട് വീട്ടുജോലിയൊക്കെ ചെയ്ത് ഫാം അതോ അതോടൊപ്പം ഈ ഫാം പോലെയുള്ള ഈ തോട്ടങ്ങളിലൊക്കെ പണിയൊക്കെ എടുത്തിട്ട് ജീവിക്കുന്ന ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായിരുന്നു. ആ വീട്ടമ്മയ്ക്ക് മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചിരുന്നു. പെൻഷൻ കുറച്ചു നാളായി മുടങ്ങി. അത് സർക്കാരിന്റെ ചില പ്രശ്നങ്ങൾ കാരണമാണ്, സർക്കാരിന് പണമില്ലാത്തതിന്റെ പുറത്താണ് മുടങ്ങിയത്. അതിൽ ആയിരത്തി നാനൂറ് രൂപയായിരുന്നു കെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും, ഇങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഇരുന്നൂറ് രൂപ വിഹിതം കിട്ടിയിട്ട് കാലം കുറേയായി എന്ന് കെ എൻ ബാലഗോപാൽ നമ്മുടെ ധനമന്ത്രി കാലങ്ങളായി വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ട് യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഇവരെ വേഷം കെട്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ വേഷം കെട്ടിച്ച് രംഗത്തേക്ക് ഇറക്കിയ mariyakkuttyയെ വേഷം കെട്ടിച്ചിറക്കിയ യു ഡി എഫുകാർക്ക് ആ കേന്ദ്ര നയങ്ങൾക്കെതിരെ സമരം ചെയ്യാനുള്ള ആർജവവും ഇല്ലാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ ഇവരുടെ സി പി എമ്മിനെതിരായുള്ള ഒരു വലിയ രാഷ്ട്രീയ നീക്കമായി ഇവരിതിനെ കണ്ടു. കോൺഗ്രസിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ കെ സുധാകരൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ mariyakkutty ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുക്കും എന്ന് പറയുന്നു. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഏകദേശം അറുന്നൂറിലധികം സ്ക്വയർ ഫീറ്റുകളുള്ള ഒരു വീട് mariyakkutty ചേട്ടത്തിക്ക് സ്വന്തമായി വെച്ചു കൊടുക്കുകയും ചെയ്തു കെ പി സി സി.
അങ്ങനെ അങ്ങനെ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവരാണ് അതിന്റെ തറ തറക്കല്ലടിയിൽ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ആ വീട് അവർക്ക് സ്വന്തമായി നൽകി. ഏ പിന്നീട് അതിനിടയ്ക്കാണ് കറുത്ത ബ്രാ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതീകാത്മക സമരം വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെ നടത്തി. ഇടയ്ക്ക് മുഖ്യമന്ത്രിക്ക് കറുപ്പിനോട് ചെറിയ ഭയമുണ്ടായിരുന്നു, നമുക്കറിയാം. കറുത്ത വസ്ത്രം ധരിക്കുന്നവരെ വഴിയിൽ റോഡിൽ കണ്ടു കഴിഞ്ഞ ഉടൻ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്വഭാവമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. നവകേരള സദസ് ഇങ്ങനെ കേരളം ഒട്ടുക്ക് ഇങ്ങനെ പാഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിനിടയിൽ കറുത്ത ബ്രാ ഉയർത്തി കാണിക്കാൻ മറിയക്കുട്ടി ചേട്ടത്തി തയ്യാറാവുകയും അങ്ങനെ സമരമുഖത്തേക്ക് വീണ്ടും വരികയും ചെയ്തു. അതിനിടയിൽ ഏകദേശം ഒന്നൊന്നര ഏക്കറോളം ഭൂമി ഇവർക്കുണ്ട് എന്ന് പറഞ്ഞ് ദേശാഭിമാനിയിൽ വാർത്ത വരികയും ഇവർ ഹൈക്കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തു. അപ്പോഴെല്ലാം നമ്മൾ പറഞ്ഞു മറിയക്കുട്ടി ചേട്ടത്തിന്റെ പിന്നിൽ ആരോ ഒരാളുണ്ട്. സത്യമായിരുന്നു, കോൺഗ്രസ് തന്നെയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നമുക്കറിയാം അദ്ദേഹത്തെ അവർക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്. സ്വന്തം ഒരു പാർട്ടിയിൽപ്പെട്ട ഒരു ട്രഷറർ അങ്ങ് വയനാട്ടിൽ ആത്മഹത്യ ചെയ്തപ്പോൾ പോലും തോന്നാതെ തോന്നാതിരുന്ന ഒരു മെയ്വഴക്കവും കൈവഴക്കവും സ്നേഹവും ഉദാരതയുമെല്ലാം കോൺഗ്രസ്സുകാരിൽ നമ്മൾ കണ്ടത് മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യത്തിലാണ്. ഒരു ട്രഷററും അദ്ദേഹത്തിന്റെ മകനും കൂടി ആത്മഹത്യ ചെയ്തു, അതും കോൺഗ്രസ്സുകാർക്കറിയാം. അപ്പോൾ പറഞ്ഞിരുന്നത് അതിനെ നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എല്ലാ കാര്യങ്ങളും നോക്കാന്ന് പറഞ്ഞപ്പോൾ അന്ന് എതിർപ്പുമായി വന്നത് കെ പി സി സിക്കാരാണ്. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. കോടിക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടമുണ്ടായത് അവിടുത്തെ ഒരു സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ ഒന്നും ചെയ്യുന്നില്ല. അതേസമയം പാർട്ടിക്കാർ ചിലരെ വേഷം കെട്ടിച്ചിങ്ങനെ നടുത്തളത്തിൽ ഇറക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്തു കൊടുത്ത കോൺഗ്രസ് പാർട്ടിക്ക് ഒടുവിൽ കഷ്ടതയുടെയും എന്താ പറയുക തിര തിരസ്കാരത്തിന്റെയും ഒക്കെ ഒരു അവസ്ഥയിലേക്ക് മാറി. മറിയക്കുട്ടി ചേട്ടത്തി പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ അവർ വോട്ട് ചെയ്തിരുന്നത് സി പി എമ്മിനായിരുന്നു, അതിന്റെ ഒരു നന്ദി പോലും സി പി എം കാണിച്ചില്ല എന്ന് പറയുന്നു. ഇതേ നന്ദി അത് ആ നന്ദികേടിന്റെ ഫലമായിട്ടാണ് അവർ ചട്ടി ഉയർത്തി കാട്ടിയത് എന്ന് പറയുന്നു. പിന്നീട് ഇപ്പൊ കോൺഗ്രസിനെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇത്രയും കാലം ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ അവരുടെ കണക്കിൽ, പന്ത്രണ്ട് ലക്ഷം അവരുടെ കണക്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെച്ചു കൊടുക്കുന്നു. ആ വീട്ടിൽ കഴിഞ്ഞുകൊണ്ട് നേരെ പോയത് രാജീവ് ചന്ദ്രശേഖറിന്റെ അടുത്തേക്കാണ്. അവര് നേരെ ചെന്ന് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ വികസിത കേരളം കൺവെൻഷനകത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ ഷാള് വാങ്ങുന്നു, ബി ജെ പി അംഗത്വമാകുന്നു. ഇനിയിപ്പോ കാത്തിരിക്കുന്നത്, അപ്പൊ പറയുന്നു സുരേഷ് ഗോപിയാണ് എനിക്ക് മാസം തോറും പെൻഷൻ തരുന്നത് എന്ന് പറയുന്നു. സുരേഷ് ഗോപിയോടുള്ള നന്ദി. അതിനു മുൻപായി ഇവിടെ തൃശ്ശൂരിൽ വെച്ച് ഇവരെ അനു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമോദിച്ചതിന്റെ സന്തോഷം മറ്റൊന്ന്. അപ്പൊ ഈ രണ്ട് സന്തോഷങ്ങളും കൂടിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ അവർ ബി ജെ പിയിലേക്ക് പോയി. മറ്റൊന്നു കൂടി പറയേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. ഈ സമയങ്ങളിലായി കുറച്ചു കാലങ്ങളായി കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ സംഘപരിവാർ ആശയങ്ങൾ കടന്നു കയറുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് സംഘപരിവാർ ശക്തികൾ നടത്തുന്ന മറ്റൊരു ശ്രമത്തിന്റെ ഭാഗമായി ഒരു ക്രിസ്തീയ കുടുംബത്തെ കൂടി ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കുന്നു. ക്രിസ്തീയ പ്രീണന നയം എന്നതിന് പറയും. ഈ നയത്തിലൂടെ മറിയക്കുട്ടി ചേട്ടത്തിയെ കൂടി ബി ജെ പിയിൽ അംഗമാക്കുന്നു. ഇനി അവരുടെ പ്രവർത്തന മണ്ഡലം ഏകദേശം എൺപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഇനിയുള്ള ലൈഫ്, ഇനിയുള്ള ജീവിതം ബി ജെ പിക്ക് വേണ്ടി ഉഴിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്നു. അതാണ് സത്യം. അവരങ്ങനെ ബി ജെ പിയുടെ അംഗത്വമാകുന്നു. അംഗത്വം എടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ആകപ്പാടെ ബി കോൺഗ്രസ്സുകാർക്ക് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഒടുവിൽ ഒരു വെടിപെട്ടിക്കലും കൂടെ മറിയക്കുട്ടി ചേട്ടത്തി അടുത്ത് നിങ്ങൾ കാണിച്ച നന്ദികേടല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എന്ത് നന്ദികേട് കാണിച്ചു? നന്ദികേടല്ല, അവരല്ല വീട് വെച്ച് തന്നത്, ഈ നാട്ടിലുള്ള കുറച്ച് പ്രവർത്തകരാണ്. കെ പി സി സിക്ക് യാതൊരു പങ്കുമില്ല. ആ പ്രവർത്തകരും കോൺഗ്രസ് അല്ലേ മറിയക്കുട്ടി ചേട്ടത്തി? അതെ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെയായിരുന്നു അവർ. പിന്നെ എന്നെ ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു വീട് വെച്ച് തന്നാൽ എല്ലാം കഴിഞ്ഞോ എന്നാണ് ചോദ്യം. സ്വന്തം മക്കളില്ലേ മറിയക്കുട്ടി ചേട്ടത്തി ഒരു നേരത്തെ ആഹാര കഞ്ഞിക്ക് വകതരാൻ എന്ന് ചോദിക്കേണ്ടി വരും. അതിന് കോൺഗ്രസ്സുകാർ തന്നെ മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ടു നടക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ മാസം തോറും മറിയക്കുട്ടി ചേട്ടത്തിന്റെ വീട്ടിലേക്ക് അരിയും സാധനങ്ങളും എത്തിച്ചു തരാൻ കോൺഗ്രസ് പ്രവർത്തകർക്ക് ബാധ്യതയുണ്ടോ? കയറി കിടക്കാൻ ഒരിടം തന്നില്ലേ? ഡൽഹിയിൽ ഒരു മതപ്രഭാഷകനായി ജോലി ചെയ്യുന്ന ഒരു മകനില്ലേ? ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരു മകനില്ലേ? എത്രയോ കുടുംബങ്ങൾ ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്നുണ്ട് അവർ. പിന്നെ മറ്റൊരു കാര്യം, അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അതോടൊപ്പം തന്നെ പെൻഷനായി ഇനിയിപ്പോ പെൻഷൻ തുക ഇതുവരെ മുടങ്ങിക്കിടന്ന ഗഡുക്കളെല്ലാം കൂടി ഇപ്പോൾ ഒരുമിച്ച് കിട്ടാൻ പോകുന്നു. അതിനിടയ്ക്ക് കോൺഗ്രസ് ഇത്രയും സപ്പോർട്ട് ചെയ്തൊരു വീട് വരെ വെച്ച് തന്ന കോൺഗ്രസ് പാർട്ടി ഇത്രത്തോളം നാണം കെടുത്തണമായിരുന്നു. എന്തായാലും മറിയക്കുട്ടി ചേട്ടത്തി ബി ജെ പിയിലേക്ക് പോയത് കൊണ്ട് അവിടെ വലിയ മുഖ്യമന്ത്രി സ്ഥാനമോ ഒന്നും കിട്ടാൻ ഒരു സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടേക്ക് കേരളത്തിലേക്ക് എത്തിയത് തന്നെ. നൂലിൽ കെട്ടിയിറക്കിയ ഒരു മന്ത്രിയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ കർണാടകയെല്ലാം വിട്ടിട്ട് ഒടുവിൽ കേരളത്തിലേക്ക് വരികയും എം പി ആകാൻ അവിടെ മത്സരിക്കുകയും ചെയ്തിട്ട് ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര മാത്രം സ്വപ്നം കണ്ടിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നിൽക്കുന്നത് നമുക്കറിയാം. മംഗളം പത്രത്തെ പോലും അദ്ദേഹം വാങ്ങിയില്ലേ? കാര്യം എന്താ, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലുണ്ട്, ചാനലിനോടൊപ്പം തന്നെ ഒരു പത്രവും കൂടി വേണം എന്നുള്ള അദമ്യമായ മോഹം കാരണം. അപ്പൊ ഇത് മറിയക്കുട്ടി ചേട്ടത്തി കോൺഗ്രസിൽ നിന്ന് നേരിട്ടതിനേക്കാൾ കടുത്ത അപമാനമായിരിക്കും നേരിടാൻ പോകുന്നത്. സുരേഷ് ഗോപി ഇങ്ങനെ പലയിടത്തായി പലതും കൊണ്ട് കൊടുത്തുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ്. അത് നമുക്കറിയാം സുരേഷ് ഗോപിയെ കുറിച്ച്. അദ്ദേഹം കുറെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അതെല്ലാവരും നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. നാട്ടുകാരറിയാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത് അദ്ദേഹം ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് കരുതി വെക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായിരുന്നാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഈ മറിയക്കുട്ടി ചേട്ടത്തി ബി ജെ പിയിലേക്ക് വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതേസമയം തൻ തങ്ങളെ ഇത്രത്തോളം സഹായിച്ച കോൺഗ്രസ് പാർട്ടിയോട് ചെയ്ത അങ്ങേയറ്റത്തെ വഞ്ചനയായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ബി ജെ പിയിലേക്ക് പോവുകയോ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയോ എന്നുള്ളതല്ല പ്രാധാന്യം. കാര്യം പോയി എന്നുള്ളിടത്താണ് പ്രശ്നം. നിങ്ങൾ പരസ്യമായി അവർ ചെയ്തു തന്ന ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കണക്ക് അവർ പറയുമ്പോൾ ആ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു ഇടം തന്നത് കെ പി സി സിക്കാരാണ്. അല്ലാതെ ആ സമയത്ത് വീട് വെച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഘപരിവാർ സംഘടനയും മറിയക്കുട്ടി ചേട്ടത്തിന്റെ അടുത്ത് വന്നിട്ടില്ല. കയറി കിടക്കാൻ കിടക്കാടമായി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരെ കൊള്ളില്ല, അവരല്ല ഇതൊക്കെ ചെയ്തു തന്നതെന്ന് പറയുന്നത് അങ്ങേ അറ്റത്തെ നന്ദികേടല്ലേ?
സത്യത്തിൽ നന്ദികേട് തന്നെയാണ് അല്ലേ എന്ന് വെച്ചുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കോൺഗ്രസ്സുകാരോട് ചെയ്ത അങ്ങേ അറ്റത്തെ നന്ദികേട്, കെ പി സി സിയോട് ചെയ്ത നന്ദികേട്, ആ നാട്ടിലുള്ള ഡീൻ കുര്യാക്കോസ് അടക്കമുള്ളവരോട് ചെയ്ത അങ്ങേ അറ്റത്തെ നെറികേട് തന്നെയാണ് ഇപ്പോൾ. എന്നിട്ട് ഞെളിഞ്ഞിരുന്നു കൊണ്ട് മാധ്യമ പ്രവർത്തകർക്ക് വാക്കുകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ജീവിക്കാനുള്ള വീടൊരുക്കി തന്നു, ബാക്കി കണ്ടെത്തുക, അതല്ലേ വേണ്ടത്. മക്കളുണ്ടല്ലോ മൂന്ന് പേർ, അപ്പൊ അവരിൽ നിന്ന് കണ്ടെത്തുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ വേറൊരു പാർട്ടിയിലേക്ക് അഭയം തേടിയാൽ അവർ ചെലവിന് വരുമോ? അല്ലെങ്കിൽ അവര് നിങ്ങൾക്ക് മാസം തോറും കഴിയാനുള്ളത് ബി ജെ പിയുടെ ആ മാരാർജി ഭവനിൽ നിന്ന് എടുത്തുകൊണ്ട് തരുമോ? അത് നിങ്ങൾ ചിന്തിക്കണം. ഇനിയിപ്പം ബി ജെ പിയും കൂടെ സി പി എമ്മുകാരോട്ട് പിണങ്ങി, കാര്യം സി പി എമ്മുകാർ പെൻഷൻ മുടക്കി, അതുകൊണ്ട് സി പി എമ്മുകാർ പറ്റില്ല. അതിനുശേഷം എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, വീട് വെച്ച് കൊടുത്ത കോൺഗ്രസ്സുകാരെ പിണക്കി, ഇനി കോൺഗ്രസ് പാർട്ടിയിലും പറ്റില്ല. ഇനി ബി ജെ പിക്കാരൂടെ ഈ രീതിയിലാണ് നിങ്ങളെ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിനിയും അല്ലെ mariyakkutty ചേട്ടത്തി എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് കൂടി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു.